മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ചീത്ത മര്യാദയ്ക്ക് സംസാരിക്കണം.
അത് ആരെന്ന് പറഞ്ഞാൽ അത് സഹകരിക്കണം. അത് നമ്മൾ അന്വേഷിക്കാം. ഞാൻ എന്തോ മോശമായിട്ട് സംസാരിക്കാൻ തോന്നി? ഞാൻ എന്താ സംസാരിക്കാൻ തോന്നി?
ആ പോലീസുകാരെ ഈ പൂർവികന്മാരെ ചോദിച്ചു, അവനാണോ സംസാരിക്കുന്നത്?
ചീത്ത വിളിച്ചേ, ചീത്ത വിളിച്ച്, ചീത്ത വിളിച്ചേ, ചീത്ത പറയണം. ആ ചീത്ത പറഞ്ഞു, ചീത്ത വിളിച്ചില്ലേ? ചീത്ത പറഞ്ഞു,
അല്ല, അവൻ ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ ഉണ്ടല്ലേ, അവൻ ഇവിടുന്ന് ഇറങ്ങി ഈ വാതിലോട് തുറന്നിറങ്ങിയപ്പോഴത്തേക്ക്
കാര്യം പറഞ്ഞ് മനസ്സിലാവും. ആവശ്യമില്ല. ആരെയും ചെയ്യാം. ഇതിനകത്ത് പെറ്റി പോലെ പെറ്റി പോലും വരുന്ന കേസല്ല. പെറ്റി അടയ്ക്കേണ്ട കേസ്.
എന്തോ വിളിച്ചത്? നമുക്കിവിടെ വേറെ ആരോടും ഒരു പ്രശ്നമില്ല. എന്തോ വിളിച്ചത്? നമുക്ക് വേറെ
നിങ്ങളുടെ പരാതി പരിഹരിക്കാം. നിങ്ങളുടെ പരാതി പരിഹരിക്കാം. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്.
പോകുന്നൊന്നും ആരും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അവൻ അതേപോലെ തിരിച്ചു വിളിക്കാൻ പറ്റാത്തോണ്ടാണോ അവനെ വിട്.
അക്ഷയ്.
അടിസ്ഥാനത്തിലാണ് നിങ്ങളെ പോലീസ് പിടിച്ചിട്ടുണ്ടെന്ന് പറയാമോ?
ആ, നെസ്ലിമും കൂടി ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. നെസ്ലിം ചായ കുടിക്കുമായിരുന്നു, ഞാൻ അവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ വന്ന് എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചിട്ട്, ക- ഞാൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വന്ന് കയ്യിൽ വന്ന് പിടിച്ചിട്ട് കൊണ്ടുപോയി ആ, ആ, വണ്ടി കയറ്റി കൊണ്ടുവരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് പറയുന്നത് കരുതൽ തടങ്കലാണ്. ഇപ്പൊ ഗവർണർ ഇതുവഴി വരുമ്പോൾ ഡിവൈഎഫ്ഐക്കാരെ പേടിച്ചാണ് ഗവർണർ പോകുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഞാൻ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയതുകൊണ്ടായിരിക്കാം എന്നെ പിടിച്ചുകൊണ്ട് വന്നത്. ഡിവൈഎഫ്ഐ ഇപ്പൊ ഡിവൈഎഫ്ഐക്കാർ നാട്ടിലുള്ളതുകൊണ്ട് ഗവർണർക്ക് റോഡിൽ ഇറങ്ങാൻ പേടിയായിരിക്കാം. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയോ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയോ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയോ ഗ- ഗവർണറെ കരിങ്കൊടി കാണിക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുത്തിട്ടുമില്ല. അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുത്താൽ ഇനി എത്ര പോലീസ് വന്നാലും പട്ടാളം വന്നാലും ഡിവൈഎഫ്ഐ കരിങ്കൊടി കാണിക്കും. ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ക്യാമ്പയിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടേ ഇല്ല. അങ്ങനെ ആലോചിക്കാതെ ആലോചിച്ചിട്ടുമില്ല, ഞങ്ങൾ അങ്ങനെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ വെറുതെ നിന്ന് ഞങ്ങളെയാണ് ഈ പോലീസ് പിടിച്ചുകൊണ്ട് അകത്ത് വന്നിട്ടുള്ളത്. നിലവിലെ എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആ, നല്ല രീതിയിൽ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം വൃത്തിയായി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ഇതിനെയെല്ലാം നാണം കെടുത്തുന്നതിന്, സർക്കാരിനെ അടക്കം നാണം കെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള നിലപാടല്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ മുമ്പോട്ട് പരാതിയായിട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴും നമ്മളോടൊരു പോലീസുകാരൻ വളരെ മോശമായ നി- രീതിയിലാണ് പെരുമാറിയത്. നമ്മൾ ചോദിച്ചു, എന്തിനാണ് പിടിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചു, നിന്നെയൊക്കെ കരുതൽ തടങ്കലിലാണ് പിടിച്ചോണ്ട് വന്നതെന്ന് എന്നുള്ള രീതിയിലാണ്. ഞാനും ഒരു പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞങ്ങൾ ഇവിടെ വന്ന് എല്ലാവരെയും സാറേ എന്നാണ് വിളിച്ചത്. എന്നാൽ ആ ഒരു മര്യാദ പോലും കാണിക്കാതെ നമ്മളോട് വളരെ മോശമായിട്ടാണ് ഇവിടെ നിന്ന് ഒരു പോലീസുകാരൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് ഇടപെട്ടിട്ടുള്ളത്. അതിനടക്കം പരാതിയായി മുമ്പോട്ട് പോകുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.